നമസ്കാരം. ഒരു എയർപോർട്ട് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ അത്യാവശ്യം നല്ല ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ വേക്കൻസിയൊക്കെ ആയിട്ട് എ ഐ എയർപോർട്ട് സർവീസസ് ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. എ ഐ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിന് കീഴിലേക്ക് കേരളത്തിലെ എയർപോർട്ടിൽ, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ജസ്റ്റ് നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ടെങ്കിൽ യാതൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. Just S S L C പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ, ഇൻ്റർനാഷണൽ എയർപോർട്ടിലൊരു ജോലി ലഭിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സാലറി തന്നെ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതൊരു നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും നടക്കുക. ഇൻ്റർവ്യൂ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വെർച്വലായിട്ടോ നേരിട്ടോ ഒക്കെ ആയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്, ഏജൻസിയോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു അപേക്ഷ ഫോം ഉണ്ട്. ഇത് ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് Telegram വഴി ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി A I international A I airport ലിമിറ്റഡിന് എ ഐ എയർപോർട്ട് ലിമിറ്റഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിൻ്റെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. റാം സർവീസ് എക്സിക്യൂട്ടീവ് പോസ്റ്റ് ഉണ്ട്, അതിലേക്ക് മൂന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. Utility agent cum ramp driver post ഉണ്ട്, അതിലേക്ക് നാല് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് കൊച്ചിയിലാണ് രണ്ടും വന്നിരിക്കുന്നത്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇതിൻ്റെ വെന്യൂ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, നിയർ വെങ്കൂർ ദുർഗ ദേവി ടെമ്പിൾ, അങ്കമാലി, എറണാകുളമാണ് ഇതിൻ്റെ സ്ഥലം. അതായത് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന സ്ഥലം വന്നിരിക്കുന്നത് ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഡേറ്റിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ടൈമും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ എത്തിച്ചേരുക വേണ്ടത്. കേരളത്തിൽ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ വരുന്നത് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹാൻഡിമാൻ അല്ലെങ്കിൽ ഹാൻഡി വുമൺ കാൻഡിഡേറ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി ഒന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏഴ് പത്തിനാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒൻപത് ടു പന്ത്രണ്ട് തന്നെയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. സെയിം സ്ഥലം തന്നെയാണ്, ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, എറണാകുളം അങ്കമാലി, സെയിം പ്ലേസിൽ തന്നെയാണ് അതിൻ്റെയും ഇൻ്റർവ്യൂ നടക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇത് ഷോർട്ട് ടേം ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ diploma in mechanical, electrical or production or electronics or automobile ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ I T I with N C V T certificate ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. Plus N C V T അതോട് എൻ സി വി ടിയിൽ തന്നെ നിങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ, ഓട്ടോ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ എയർ കണ്ടീഷനിങ് അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ബെഞ്ച് ഫിറ്റർ അല്ലെങ്കിൽ വെൽഡർ തുടങ്ങിയ ഏതെങ്കിലും കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. യാതൊരു ക്വാളിഫിക്കേഷനൊന്നും ആവശ്യമില്ല. Just H M V heavy motor like vehicle licence ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും ആ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സാലറി. ഇരുപത്തിയെട്ട് വയസ്സാണ് ജനറൽ കാൻഡിഡേറ്റ്സിന് വരുന്ന ഏജ് ലിമിറ്റ്. ഒ ബി സിക്ക് ആണെങ്കിൽ മൂന്ന് വർഷത്തെയും S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. രണ്ടാ ഇതിൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Mainly operating and driving ground support equipments and equipment maintenance ഒക്കെയാണ് ഇതിൻ്റെ ജോലിയായിട്ട് വരിക. Utility agent cum ramp driver post ഉണ്ട്. അതിലേക്ക് എസ് എസ് എൽ സി നിങ്ങൾ പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഹെവി മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സാലറി. ഇരുപത്തെട്ട് വയസ്സ് തന്നെയാണ് അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. അതിലും ഏതാണ്ട് സെയിം ഡ്യൂട്ടി തന്നെയാണ് വരുന്നത്. Mainly drive the heavy vehicle like tractor, bus, ground service equipments തുടങ്ങിയ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിലേക്കും വരിക. നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നിരിക്കുന്ന ഹാൻഡിമാൻ അല്ലെങ്കിൽ ഹാൻഡി വുമൺ പോസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എസ് എസ് എൽ സി നിങ്ങൾ പാസ്സാവും. അതോടൊപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അത്യാവശ്യം റീഡ് ചെയ്യാനും അതുപോലെ തന്നെ സംസാരിക്കാനുള്ള കഴിവ്, അതായത് നോളജും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ലോക്കൽ ലാംഗ്വേജ് ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ മലയാളം നിങ്ങൾക്ക് അത്യാവശ്യം പറയാനും സംസാരിക്കാനൊക്കെ അറിയേണ്ടതാണ്. അതോടൊപ്പം ഹിന്ദിയിലുള്ള നോളജും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിലേക്ക് സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. ഇരുപത്തെട്ട് വയസ്സ് തന്നെയാണ് ഇതിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിൻ്റെ ഡ്യൂട്ടീസ് നോക്കുന്ന സമയത്ത് at the airport mainly baggage or cargo loading and off loading ആണ് ഇതിൻ്റെ ട്രോളീസൊക്കെ കൈകാര്യം ചെയ്യുക തുടങ്ങിയതാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന മെയിനായിട്ടുള്ള ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് മൂന്ന് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചിട്ടാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഡേറ്റ് വെച്ചിട്ടാണ്. ഇതിലേക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. S C S T candidates ഒക്കെ ആണെങ്കിൽ, എക്സ് സർവീസ് തുടങ്ങിയ കാൻഡിഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷാ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകളുടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ കോപ്പി കൂടി നിങ്ങൾ ഇതിനോടൊപ്പം വെക്കേണ്ടതായിട്ടുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഈ ഒരു ഫോം നിങ്ങൾ ജസ്റ്റ് പ്രിൻ്റ് എടുക്കുക. അതിന് ശേഷം കോപ്പിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട്.
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.